കണ്ണൂരിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് ഇത്തവണ കൂടുതൽ തീർത്ഥാടകർ യാത്രയാകും. നിലവിൽ 4200-ഓളം തീർത്ഥാടകരാണ് കണ്ണൂരിലെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്തവണയും ക്യാമ്പ് പ്രവർത്തിക്കുക വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സ് ടെർമിനലിൽ തന്നെയാണ്. ആദ്യമായി കണ്ണൂരിൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഹജ്ജ് ക്യാമ്പ് ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തീർത്ഥാടകരാണ് രണ്ടാം തവണയായ കഴിഞ്ഞ വർഷം കണ്ണൂരിൽ നിന്നും യാത്രയായത്. എന്നാൽ ഇത്തവണ സാധാരണ നിലയിൽ കണ്ണൂരിനെ പുറപ്പെടൽ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് 4200-ഓളം തീർത്ഥാടകരാണ്. എന്നാൽ അത് 5000 തീർത്ഥാടകരിലേക്ക് മാറുമെന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്യാൻ വേണ്ട ടിക്കറ്റ് നിരക്ക് കണ്ണൂരിനെയും കൊച്ചിയെയും അപേക്ഷിച്ച് 40,000-ത്തോളം രൂപയുടെ മാറ്റമാണുള്ളത്. സാധാരണക്കാരായ തീർത്ഥാടകർക്ക് ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഒരു വീട്ടിലെ ഒന്നിലധികം ആളുകൾ ഉണ്ടാകുമ്പോൾ മറ്റ് വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന ടിക്കറ്റ് നിരക്ക് വലിയ പ്രതിസന്ധിയാണ്. ഉയർന്ന ചാർജ് കുറയ്ക്കണമെന്ന് സംസ്ഥാന സർക്കാരും ഹജ്ജ് കമ്മിറ്റിയും കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയോടും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് കരിപ്പൂരിലെ അപേക്ഷകരിൽ കോഴിക്കോട് പുറപ്പെടൽ കേന്ദ്രം ഒന്നും കണ്ണൂർ രണ്ടും ഓപ്ഷനായി നൽകിയവർക്ക് കണ്ണൂരിലേക്ക് മാറാൻ അവസരമൊരുക്കുമെന്ന് ദേശീയ ഹജ്ജ് കമ്മിറ്റി അറിയിച്ചത്. ഇത്തരത്തിൽ കണ്ണൂരിലേക്ക് മാറാൻ 516 പേർക്കാണ് അവസരമൊരുക്കിയിട്ടുള്ളത്. കൂടുതൽ അപേക്ഷകൾ വന്നാൽ നറുക്കെടുപ്പിലൂടെ തീർത്ഥാടകരെ തിരഞ്ഞെടുക്കാനാണ് തീരുമാനം. ഇവർക്ക് പുറപ്പെടൽ കേന്ദ്രം മാറ്റുന്നതിന് പ്രത്യേകം അപേക്ഷ ക്ഷണിക്കും. ഇതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഉടനെ പുറത്തിറക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തവണ 5000-ത്തോളം തീർത്ഥാടകരാകും കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യുക. കൂടാതെ ഇതുവരെ ക്യാമ്പ് പ്രവർത്തിച്ച അന്താരാഷ്ട്ര കാർഗോ ടെർമിനലിൽ തന്നെയാകും ഇത്തവണയും ക്യാമ്പ് പ്രവർത്തിക്കുക. ഇത്തവണ ക്യാമ്പ് മറ്റൊരിടത്തേക്ക് മാറ്റാൻ കിയാൽ ആവശ്യപ്പെട്ടിരുന്നു. പകരം വിമാനത്താവളത്തിനുള്ളിലും പരിസരങ്ങളിലും സൗകര്യം നോക്കിയിരുന്നു. എന്നാൽ പഴയിടത്ത് തന്നെ ക്യാമ്പ് പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അധികൃതർ അറിയിച്ചു. മെയ് 15-നാണ് ആദ്യ വിമാനം തീർത്ഥാടകരുമായി യാത്രയാവുക. Gramika news, Mattannur.